നേട്ടത്തോടെയാണ് കഴിഞ്ഞ ആഴ്ചയിലും ഓഹരി വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. ആഗോള ഘടകങ്ങൾ അനുകൂലമാകുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചന നൽകിയത് ഇന്ത്യൻ ഓഹരി വിപണിയെ സ്വാധീനിക്കാവുന്ന അനുകൂല ഘടകമാണ്. കോർപ്പറേറ്റ് കമ്പനികളുടെ ജൂൺ മാസത്തെ സാമ്പത്തിക പാദഫലം ഏറെക്കുറെ പുറത്തു വന്നതോടെ ഓഹരി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ വിപണിയിൽ പ്രതീക്ഷിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വാച്ച് ലിസ്റ്റിന്റെ പുതിയ ഒരു എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഇന്ന് രണ്ട് ഓഹരികളുടെ നിക്ഷേപ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. സവിത ഓയിൽ ടെക്നോളജീസും ത്രിവേണി ടർബൈനും. ആദ്യം ചർച്ച ചെയ്യുന്നത് സവിത ഓയിൽ ടെക്നോളജീസ് ആണ്. പിന്റു പ്രകാശ്, സവിത ഓയിൽ ടെക്നോളജീസിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്?
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഓഹരി തന്നെയാണ് നമുക്കിത് നോക്കുമ്പോൾ. ഇപ്പോൾ ഒരു സ്പെഷ്യാലിറ്റി പെട്രോളിയം പ്രോഡക്ട്സും അതേപോലെ തന്നെ ലൂബ്രിക്കന്റ് ഓട്ടോമോട്ടീവ് ഓയിലും മാനുഫാക്ചർ ചെയ്യുന്ന, വിപണി സെയിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ് സവിത ഓയിൽ ടെക്നോളജീസ് എന്ന് പറയുമ്പോൾ. നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. ആദ്യകാലത്തൊക്കെ സവിത കെം എന്ന് അറി അറിയപ്പെട്ടിരുന്ന കമ്പനിയാണ്. പിന്നീട് രണ്ടായിരത്തി ഒമ്പത് പത്ത് സമയത്തൊക്കെ അത് റീബ്രാൻഡ് ചെയ്ത് സവിത ഓയിൽ ടെക്നോളജീസിലോട്ട് മാറ്റിയത്. പ്രധാനമായിട്ടും ഇവർ രണ്ട് സെഗ്മെൻറ്റിലാണ് ഇവർ കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് പെട്രോളിയം സ്പെഷ്യാലിറ്റി ഓയിൽസാണ്. അതിൻ്റെ അകത്തുനിന്നാണ് കമ്പനിക്ക് ഉള്ള എഴുപത്തിനാല് ശതമാനം വരുമാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ലൂബ്രിക്കൻ്റ് ഓയിൽസ് ഓട്ടോമൊബൈലിൽ നിന്നാണ് ഇരുപത്താറ് ശതമാനം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പെട്രോളിയം സ്പെഷ്യാലിറ്റി ഓയിൽസിൽ നോക്കുമ്പോൾ അവർക്ക് അതിൻ്റെ അകത്ത് ട്രാൻസ്ഫോമർ ഓയിൽസ് ഉണ്ട്. അതായത് ഈ അതിൻ്റെ ഒരു കൂളിങ്ങിനും മീഡിയ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന, ഇമേഷൻ ഇൻസുലേറ്റിംഗ് ആയിട്ട് ഉപയോഗിക്കുന്ന, അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ട്രാൻസോൾ എന്നുള്ള ബ്രാൻഡിലാണ് ഈ കമ്പനി ഇത് വിപണിയിൽ എത്തിക്കുന്നത്. പ്രധാനപ്പെട്ട കീ ക്ലയൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഭെല്ലുണ്ട്, ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ഉണ്ട്, എൻ ടി പി സി ഉണ്ട്, അതേപോലെ വലിയ വലിയ ടാറ്റ പവർ. ഇതൊക്കെ ആണ് ഈ കമ്പനിയുടെ ഈ കീ ക്ലയൻറ്റ് ഇവരുടെ ട്രാൻസ്ഫോമർ ഓയിലിന് ട്രാൻസ്ഫോമർ എന്ന ബ്രാൻഡിലുള്ള കമ്പനിയുടെ പ്രോഡക്റ്റ് വാങ്ങുന്നത്. അതുപോലെ തന്നെ വൈറ്റ് ആൻഡ് മിനറൽ ഓയിൽസിലും ഇവർക്ക് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ടെക്നോൾ, സാവനോ സാവനോൾ എന്നൊക്കെ ബ്രാൻഡിലാണ് ആ ഉൽപ്പന്നങ്ങൾ ഇറങ്ങുന്നത്. അതേപോലെ തന്നെ സ്പെഷ്യാലിറ്റി പോളിമർ പ്രോഡക്ട്സ് ഉണ്ട്. അതായത് നമ്മുടെ പെട്രോളിയം ജെല്ലി, വാക്സ്, എമൽഷനും ഒക്കെ ഇവർ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടുതലും പ്രധാനപ്പെട്ട എല്ലാ എഫ് എം സി ജി കമ്പനികളും ഇവരുടെ പ്രോഡക്റ്റ് ബൈ ചെയ്യുന്നതായിട്ട് കാണാം. കീ ക്ലയൻറ്റ്സ് നോക്കുമ്പോൾ ഡാബർ, മാരിക്കോ, ഹിന്ദുസ്ഥാൻ യൂണിലിവർ, ഇമാമി തുടങ്ങിയ വലിയ വലിയ കമ്പനികളാണ് ഇവരുടെ ഒരു പ്രോഡക്റ്റ് ഇവർ ബൈ ചെയ്യുന്നത്. അതുപോലെ ലൂബ്രിക്കൻ്റ് ഓയിൽ നോക്കുകയാണെങ്കിൽ ലൂബ്രിക്കൻ്റ് ഓയിലാണ് ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് റവന്യൂ കമ്പനിക്ക് നൽകുന്നത്. അതിൽ ഓട്ടോമോട്ടീവ് ഓയിൽ നോക്കുമ്പോൾ സാവ്സോൺ എന്ന ബ്രാൻഡിലാണ് കമ്പനി പുറത്തിറക്കുന്നത്. ലൂബ്രിക്കൻസ് ഉണ്ട്, ഫ്ലൂയിഡ്സ്, കൂളൻസ്, ഗ്രീസ്, അതേപോലെയുള്ള എല്ലാ പ്രോഡക്റ്റുകളും പുറത്തിറക്കുന്നുണ്ട്. ഇൻഡസ്ട്രിയൽ ഓയിലുമുണ്ട്.
അതേപോലെ തന്നെ എക്സ്പോർട്ടിംഗ് നോക്കുകയാണെങ്കിൽ, അതായത് ഈ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നാണ് എയ്റ്റി പെർസെൻറ്റേജ് റവന്യൂ കിട്ടുന്നത്. ഇത് നേരത്തെ പറഞ്ഞ റവന്യൂൻ്റെ സെഗ്മെൻറ്റാണ് പറഞ്ഞതെങ്കിൽ മൊത്തം എയ്റ്റി പെർസെൻറ്റേജ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നാണ് കിട്ടുന്നത്. ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ഇവരുടെ എക്സ്പോർട്ടിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നത്. ഇപ്പം നിലവിൽ അറുന്നൂറ്റി രണ്ട് രൂപ നിലവാരത്തിലാണ് ഈ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഒരു ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫിഫ്റ്റി ടു ഹൈ എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത്തഞ്ചാണ്. ഇരുന്നൂറ്റി എഴുപതാണ് ഒരു ഇയർലി ലോ എന്ന് പറയുന്നത്. ഇപ്പം ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ നോക്കുമ്പോൾ സെവൻറ്റി വൺ പെർസെൻറ്റേജിൻ്റെ ഒരു നേട്ടം നൽകിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ പിന്നെ അതേപോലെ തന്നെ ഈ കമ്പനിക്ക് നാല് മാനുഫാക്ചറിങ് പ്ലാന്റുകളാണുള്ളത്. മഹാരാഷ്ട്ര, ദാദ്ര ആൻഡ് നാഗർ ഹവേലി യൂണിയൻ ടെറിട്ടറിയിലും ബേസ് ചെയ്തിട്ടാണുള്ളത്. നാഷണൽ വൈഡ് ആയിട്ടുള്ളവർക്ക് ഒരു നെറ്റ്വർക്ക് ഉണ്ട്. അതായത് പ്രോഡക്റ്റ് വിപണിയിൽ എത്തിക്കാൻ രാജ്യവ്യാപകമായി തന്നെ ശക്തമായ വിതരണ പിന്നെ വിൽപ്പന ശൃംഖലയുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഈ റീസെൻ്റ്ലി നോക്കുകയാണെങ്കിലും പുതിയ ഒരു പ്രോജക്റ്റുകളൊക്കെ കൃത്യസമയത്ത് ഒരു ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയും. ഭാവിയിലേക്കുള്ള കരുതിയിൽ തന്നെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് തോന്നിയൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടാം പാദത്തോടുകൂടി തന്നെ പ്രവർത്തനം തുടങ്ങിയ new synthetic ester fluid plant എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇ വിക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു കൂളിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം അതൊരു വളരെ പോസിറ്റീവ് സ്റ്റെപ്പായിട്ടുണ്ട്. അതായത് ഭാവിയെ കരുതി ഇൻഡസ്ട്രി ഡിമാൻഡുകൾ മാറുന്നതനുസരിച്ച് മുൻകൂട്ടി കണ്ടത് ഇൻവെസ്റ്റ് ചെയ്തു അതിന് പ്രോഡക്റ്റ് എത്തിക്കുന്നു എന്ന് പറയുന്നത് നമുക്കതിന് പോസിറ്റീവായിട്ട് കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇ വി കൂളൻസിന് ഇലക്ട്രിക് വെഹിക്കിൾ കൂളൻ്റായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതേപോലെ തന്നെ ബാറ്ററിയിലും ഇമേഷൻ കൂളൻ്റായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ പ്രോഡക്റ്റ്. പിന്നെ ഡാറ്റാ സെൻറ്ററിലും കൂളിംഗ് ആയിട്ട് ഏജൻ്റായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് സവിത ഓയിലിൻ്റെ ഒരു കമ്പനിയുടെ ഒരു ഫണ്ടമെൻ്റൽ പറയുന്നത്. ഇനിയിപ്പോൾ കമ്പനിയുടെ ഒരു സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ ബേസിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇപ്പോൾ സ്റ്റോക്കിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന് ടൈംസിലാണ് നിൽക്കുന്നത്. പക്ഷേ സെക്ടർ പി നോക്കുമ്പോൾ twelve to twelve point seven four ആണ്. അങ്ങനെ നോക്കുമ്പോൾ സെക്ടർ പി സെക്ടറിൻ്റെ പിനെക്കാട്ടും മേളിലാണ് സ്റ്റോക്കിൻ്റെ പി എന്നുള്ളത് നമുക്ക് വാല്യുവേഷനിൽ ഒരു ഹൈ ആയിട്ട് കാണാം. പക്ഷേ നോക്കുകയാണെങ്കിൽ price to book value point six സിക്സേ ഉള്ളൂ. അതായത് അതിൻ്റെ ഒരു നോക്കുമ്പോൾ ഒരു strong asset turn around potential പോസിറ്റീവായിട്ട് നമുക്കതിനെ കാണാൻ കഴിയും. അപ്പം ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ വാല്യുവേഷൻ ബേസിൽ നോക്കുമ്പോൾ ഒരു മിക്സഡ് റിസൾട്ടാണ് കാണിക്കുന്നത്. എന്നാലും ഇവർ റീസെൻ്റ്ലി നടത്തിയിട്ടുള്ള ഒരു എക്സ്പാൻഷനും ക്യാപെക്സും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും, ഈ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോയുടെ ഒക്കെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ. പിന്നെ വേറെ കാര്യം, പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഇൻപുട്ട് കോസ്റ്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ബേസ് ഓയിലാണ്, ക്രൂഡ് ഓയിലാണ്. അപ്പോൾ ക്രൂഡ് ഓയിലിന് വില വർദ്ധിച്ച സമയത്ത് സ്വാഭാവികമായിട്ട് ഇവർക്ക് ആ ഒരു മാർജിൻ പ്രഷറും കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി മുന്നോട്ട് നമുക്ക് നോക്കുമ്പോൾ റീസെൻ്റായിട്ട് ക്രൂഡ് ഓയിലിന് വില കുറയുന്ന ഒരു ട്രെൻഡാണ് കാണുന്നത്, പ്രത്യേകിച്ച് ചൈനയിലുള്ള ചില ഡാറ്റകളൊക്കെ പ്രകാരം. ഇനി ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ടെൻഷൻസ് അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും അങ്ങനത്തെ ഒരു വാറിലോട്ടോ കാര്യങ്ങളിലോട്ട് പോകുന്നില്ലെങ്കിൽ ഒരു ക്രൂഡ് ഓയിൽ എയ്റ്റി ഡോളറിന് താഴെ സ്റ്റഡി ചെയ്യാൻ സ്റ്റേബിളാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കമ്പനിക്കും പോസിറ്റീവാണ്, ഇന്ത്യക്കും പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പയോട്രോസ്കി സ്കോർ നോക്കുകയാണെങ്കിൽ അഞ്ച് അഞ്ചാണ് കാണിക്കുന്നത്, ഒരു ആവറേജ് ഫിനാൻഷ്യൽസ് ആണ് കാണിക്കുന്നത്.
കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളൊന്നുമില്ല. അപ്പോൾ അതൊരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. ഇപ്പം റീസെൻ്റ്ലി നോക്കുമ്പോഴും കമ്പനിയുടെ നെറ്റ് ക്യാഷ് ഫ്ലോ ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാം. അതായത് ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റിയിൽ തന്നെയുള്ള നെറ്റ് ക്യാഷ് ഫ്ലോ ഇൻക്രീസ് ചെയ്യുന്നതായിട്ട്, അത് പോസിറ്റീവ് ഒരു ഘടകമാണ്. നെറ്റ് പ്രോഫിറ്റും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുമ്പോൾ റീസെൻറ്റ് ക്വാർട്ടറിൽ വർദ്ധിക്കുന്നതായിട്ടാണ്, പ്രോഫിറ്റ് മാർജിനും വർദ്ധിക്കുന്നതായിട്ട് കാണാം. അതും പോസിറ്റീവാണ്. റെഗുലറായിട്ട് ഡിവിഡൻഡ് പേ ചെയ്യുന്നൊരു ഒരു ഓഹരിയാണിത്. പക്ഷേ ഡിവിഡൻഡ് ഈൽഡ് താരതമ്യേന കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് സ്റ്റോക്ക് പ്രൈസ് ഒക്കെ കൂടിയതിൻ്റെ കൂടിയാണ്. Promoter holding sixty nine percentage ഉണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എഫ് ഐസ് ആയാലും ഡി ഐസ് ആയാലും റീസെൻ്റ്ലി സ്റ്റേക്ക് വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണാം. അതൊരു പോസിറ്റീവായിട്ടൊരു ഘടകം തന്നെയാണ്. പക്ഷേ റിട്ടേൺ ഇക്വിറ്റി കഴിഞ്ഞൊരു കമ്പയർ ചെയ്യുമ്പോൾ ഡിക്രീസ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് മുന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു പെർസ്പെക്റ്റീവിൽ സംഭവിച്ചതാണ്. പക്ഷേ ഇനിയിപ്പം സ്വാഭാവികമായിട്ട് അതിൻ്റെ റവന്യൂ ഒക്കെ വർദ്ധിക്കുന്ന സമയത്ത് തന്നെ അത് ബെറ്റർ ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മൊത്തത്തിൽ കുഴപ്പമൊന്നും കാണുന്നില്ല. ഇപ്പോൾ റീസെൻ്റ്ലി ബൈബാക്ക് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഓഗസ്റ്റ് പതിനാറായിരുന്നു. അപ്പോൾ ഓഗസ്റ്റ് പതിനാലിന് ഓഹരി കയ്യിലുള്ളവർക്കൊരു ബൈ ബൈ ബൈബാക്കിനുള്ളൊരു ഓഫർ ഇതിനൊക്കെ ലഭിച്ചിട്ടുണ്ടാവും. ടെൻഡർ റൂട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാ നിക്ഷേപത്തിലും ആ പറഞ്ഞേക്കുന്ന അക്സെപ്റ്റൻസ് റേഷ്യോയിൽ ആ ഒരു ഓഹരികൾ അവർക്ക് ബൈബാക്ക് ടെൻഡർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്. അതിന് last date August twenty eight ആണ്. അപ്പോൾ അതൊക്കെ ഓഹരി പോസിറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ളൊരു ഘടകങ്ങളാണ്. സെപ്റ്റംബർ രണ്ടിനാണ് ഈ ഫൈനലൈസേഷൻ ഈ ഈ ബൈബാക്കിൻ്റെ അക്സെപ്റ്റൻസിന് വരുന്നത്. അപ്പം ഇതാണ് ഇതിനെ സംബന്ധിച്ച് റീസെൻ്റ് ഒരു കോർപ്പറേറ്റ് ഒരു ആക്ഷൻ എന്ന് പറയാൻ പറ്റുന്നത്. മോശമില്ലാത്തൊരു കമ്പനി തന്നെയാണ്. ഇനി സീസണലായിട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷ വർഷങ്ങളിൽ ഓഗസ്റ്റ് മാസത്തെ കണക്ക് നോക്കുമ്പോഴും പതിമൂന്ന് തവണ പോസിറ്റീവ് നേട്ടം നമുക്ക് നൽകിയിട്ട് കാണാൻ കഴിയും. ഓഹരിയെ സംബന്ധിച്ച് ഒരു ശരാശരി ഒരു പോസിറ്റീവ് ചേഞ്ച് എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് എയ്റ്റ് ഫോർ ആണ്. ഒരു നിയർലി പതിമൂന്ന് ശതമാനം ഒരു ഈ ഒരു മന്തിൽ നേട്ടം ഇയർലി മന്ത്ലി ബേസിസ് നോക്കുമ്പോൾ നേട്ടം രേഖപ്പെടുത്തിയിട്ട് നമുക്ക് കാണാൻ കഴിയും. മാക്സിമം പോസിറ്റീവ് നാൽപ്പത്തിരണ്ട് ശതമാനം വരെ ഉയർന്നിട്ടുള്ള ഓഗസ്റ്റുകളുണ്ട്. പക്ഷേ എന്നാലും ശരാശരി നോക്കുമ്പോൾ പന്ത്രണ്ടാണ്. നെഗറ്റീവ് വാങ്ങുന്ന ഘട്ടത്തിൽ പതിനഞ്ച് ശതമാനം വരെ പോയിട്ടുണ്ട്. പക്ഷേ ഒരു ആവറേജ് ആറ് ശതമാനം നെഗറ്റിവിറ്റി കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ പൊതുവേ ഒരു ഓഗസ്റ്റ് മാസം പോസിറ്റീവായിട്ട് സീസണാലിറ്റി നോക്കുമ്പോൾ ഒരു ഹിസ്റ്റോറിക്കൽ പ്രൈസ് ട്രെൻഡിന് വേണ്ടി പറയുന്നതേ ഉള്ളൂ. പക്ഷേ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുമ്പോഴും ക്വാളിറ്റിയുള്ള സ്റ്റോക്ക് തന്നെയാണ്. വേറെ അങ്ങനെ കുറ്റമൊന്നും പറയാനില്ല.
സവിത ഓയിൽ ടെക്നോളജീസിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ സവിത ഓയിൽ ടെക്നോളജീസിൻ്റെ ഡേ ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു ചെറിയ കൺസോൾട്ടേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു സ്റ്റോക്ക് ഈ ഒരു ലെവൽസ് നമുക്കൊന്ന് നോക്കാം കൃത്യമായിട്ട്. ഇവിടെ ഒന്നൊരു കൃത്യമായിട്ട് ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് സപ്പോർട്ടോടു കൂടിയാണ് സ്റ്റോക്ക് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. കൃത്യമായിട്ട് നമുക്കിവിടെ കാണാം.
ആ ട്രെൻഡ് ലൈൻ തന്നെയാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ അത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നു. പിന്നെ ആ ട്രെൻഡ് ലൈൻ തന്നെയാണ് റെസിസ്റ്റൻസ് കൊടുത്തിരിക്കുന്നത്. വീണ്ടും സ്റ്റോക്ക് താഴേക്ക് വന്നതായിട്ട് കാണാം. പക്ഷേ ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഇവിടെ കുറേ ഹിറ്റ് കിട്ടിയ ഒരു ഏരിയ ആണിത്. നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാം, കുറേ ദിവസങ്ങളായിട്ട് കൺസോളിഡേറ്റ് ചെയ്യപ്പെട്ട ഒരു ഏരിയ ആണ്. ആ റേഞ്ചിന് മുകളിലേക്ക് എത്തിയിട്ടാണ് ഈ വീക്കെൻഡിൽ സ്റ്റോക്ക് ക്ലോസിങ് നടത്തിയിരിക്കുന്നത്. നമ്മളൊരു ഇ എം ഐ ലെവലും കൂടെ നോക്കുകയാണെങ്കിൽ ഒരു ഇ എം ഐ ടെൻ ലെവലിൽ നിന്ന് ഓൾമോസ്റ്റ് സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. വോളിയം നോക്കുകയാണെങ്കിൽ താരതമ്യേന കുറഞ്ഞ വോളിയത്തിലാണ് സ്റ്റോക്ക് പൊതുവെ ട്രേഡ് ചെയ്യപ്പെടുന്നതെന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്കൊരു ഫിബ് ലെവൽ അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ഈ ഒരു ലെവൽ നമുക്ക് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒരു ഐഡിയ കിട്ടും. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് സൂം ചെയ്ത് നോക്കാം, അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ക്ലാരിറ്റി കിട്ടും. ഇതിൽ ഈ കൺസോൾട്ടേഷൻ കൃത്യമായിട്ട് ഫിബ് ലെവൽ രണ്ട് ഫിബ് ലെവൽസിൻ്റെ ഇടയിലാണ് സംഭവിച്ചത് നമുക്കിവിടെ കാണാം. Zero point five, zero point three eight two ഈ ലെവൽസിലാണ് കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ സ്റ്റോക്ക് കൺസോൾഡേറ്റ് ചെയ്യപ്പെട്ടത്. അതിനുശേഷം വലിയൊരു ക്യാൻഡിൽ ഫോം ചെയ്തു. ആ zero point three eight two ലെവലിൽ നിന്ന് സ്റ്റോക്ക് ഇപ്പോൾ സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമുക്കിവിടെ വ്യക്തമാണ്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിം ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. വീക്ക്ലി ടൈം ഫ്രെയിം നോക്കുമ്പോഴും ഒരു അപ് ട്രെൻഡിലേക്കാണ് സ്റ്റോക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് സ്വിങ് ചെയ്ത് സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ഒരു കൺസോൾട്ടേഷനിലേക്ക് പോയി. ഈ വീക്ക് ഗ്രീൻ ക്യാൻഡിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ക്ലോസിങ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ലെവൽസ് നോക്കുമ്പോൾ ഇവിടെ നിന്ന് ഹിറ്റ് കിട്ടിയ ലെവൽ ഈ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് സിക്സ് ഡബിൾ ഫൈവ് ആണ്. അതേപോലെ ഈ ക്യാൻഡിലിൻ്റെ ഒരു ഹൈ എന്ന് പറയുന്നത് സിക്സ് ഫോർട്ടി ആണ്. അപ്പോൾ ആ ഒരു റേഞ്ച് നമുക്ക് റെസിസ്റ്റൻസ് ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. Thank you.
പിന്നെ പ്രകാശ്, ത്രിവേണി ടർബൈൻ്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്?
ഇതൊരു പവർ എക്യുപ്മെൻറ്റ് മാനുഫാക്ചറാണ്. അതുപോലെ തന്നെ ആഫ്റ്റർ മാർക്കറ്റ് സർവീസുകളും കൊടുക്കുന്നൊരു കമ്പനിയാണ്. ഒരു പെഡിഗ്രി ഉള്ളൊരു കമ്പനി തന്നെയാണ് നമുക്ക് പറയാൻ കഴിയും. നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട രണ്ടായിരത്തി പത്ത്, അതായത് ത്രിവേണി എഞ്ചിനീയറിംഗ് ഷുഗർ കമ്പനി ആയിരുന്നുള്ള അതിൻ്റെ ഒരു സബ് കമ്പനി ആയിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് അത് ഡീമർജ് ചെയ്ത് ഇന്നത്തെ രീതിയിലൊരു സെപ്പറേറ്റ് എൻറ്റിറ്റി ആയിട്ട് മാറിയത്. ഒന്ന് മുതൽ നൂറ് മെഗാവാട്ട് ശേഷിയുള്ള ടർബൈനുകൾ വിവിധ ഇൻഡസ്ട്രികളിലേക്ക് വേണ്ടിയിട്ടുള്ള സിമെൻറ്റ്, ഷുഗർ, അങ്ങനെയൊക്കെയുള്ള സ്റ്റീല്, ഇത് ഇങ്ങനെ ഇൻഡസ്ട്രിയിലേക്ക് വേണ്ടിയിട്ട് ടർബൈനുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണിത്. ആ ഒരു സെഗ്മെൻറ്റിൽ ഒരു മുൻനിര കമ്പനിയാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. പിന്നെ നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ള റൊട്ടേറ്റിംഗ് എക്യുപ്മെൻറ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. കംപ്രസർ, റോട്ടറൊക്കെ പോലുള്ളതും ഇതിനനുബന്ധമായിട്ട് നിർമ്മിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ടർബൈൻ്റെ തന്നെ ആഫ്റ്റർ സർവീസ് പോലെ തന്നെ, ആഫ്റ്റർ മാർക്കറ്റ് സർവീസ് പോലെ തന്നെ മറ്റുള്ള ടർബൈനുകൾക്ക് വേണ്ടിയിട്ട് ഇവർ നൽകുന്നുണ്ട്. അത് റീസെൻ്റ്ലി ഇവർ ആ ഒരു വി- ഒരു സെഗ്മെൻറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. റവന്യൂ ഒക്കെ നോക്കുമ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് കോടിയോളം ഇവരുടെ ഓർഡർ ബുക്ക് കമ്പനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് തന്നെ ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു സ്റ്റെബിലിറ്റി, ഏണിംഗ് സ്റ്റെബിലിറ്റി നൽകുന്നൊരു ഘടകമാണ്. ആ, പിന്നെ ഇതിൻ്റെ ഒരു പ്രോഡക്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിലും, റവന്യൂ ബ്രേക്കപ്പ് കമ്പനിയുടെ നോക്കുകയാണെങ്കിലും, പ്രോഡക്റ്റിൻ്റെ സെയിൽ ചെയ്യുന്നത്, അതേപോലെ ടർബൈൻ അല്ലെങ്കിൽ റൊട്ടേറ്റിംഗ് എക്യുപ്മെൻറ്റ്സിന് വേണ്ടിയുള്ള സെയിൽ വഴി കിട്ടുന്നത് സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് കമ്പനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ പ്രോഡക്റ്റ് സെയിലാണ്. അതേസമയം ഈ ആഫ്റ്റർ മാർക്കറ്റ് ബിസിനസ്സിൽ നിന്ന് ഇപ്പോൾ ട്വൻറ്റി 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 ഫൈവ് ആയിരുന്നു ജനറലി ഉണ്ടായിരുന്നു. പക്ഷേ റീസെൻ്റ്ലി ആ ഒരു സെഗ്മെൻറ്റിൽ ഒരു വർധന കാണും. തേർട്ടി ത്രീ പെർസെൻറ്റേജ് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് കാണാം. പക്ഷേ ഒരു ഒരു കഴിഞ്ഞൊരു വർഷത്തെ ശരാശരി, കഴിഞ്ഞ കുറച്ച് കാലങ്ങളെ ശരാശരി നോക്കുമ്പോൾ അത് ട്വൻറ്റി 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 ഫൈവ് ആയിരുന്നത് ഇപ്പോൾ തേർട്ടി ത്രീയിലോട്ടേക്ക് വളർന്നിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കമ്പനിയുടെ റവന്യൂ എവിടെ നിന്ന് വരുന്നത് വെച്ചാൽ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് തന്നെയാണ്. ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജോളം റവന്യൂ കിട്ടുന്നത്. എക്സ്പോർട്ട് ഒരു ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റ് ഇടയിലും അതിന് ഓരോ സമയത്ത് സീസൺ അനുസരിച്ചിട്ട് എക്സ്പോർട്ട് എന്നുള്ള വരുമാനം കിട്ടാറുണ്ട്. പിന്നെ മുന്നൂറ്റി മുപ്പത്തെട്ട് പാറ്റൻറ്റുള്ള കമ്പനിക്ക് കൈവശമുണ്ട്. നിലവിൽ എഴുന്നൂറ്റി മുപ്പത് രൂപ നിലവാരത്തിലാണ് ഈ ഓഹരി വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാണ് ഫിഫ്റ്റി ടു വീക്ക്, അത് തന്നെ അതിൻ്റെ ഓൾ ടൈം ഹൈയും. മുന്നൂറ്റി പന്ത്രണ്ടാണ് എൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ലോ. അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു വർഷത്തിനിടയിൽ ഒരുപാട് റാലി ചെയ്തായിട്ടൊരു ഓഹരിയായിട്ട് നമുക്ക് കാണാൻ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഒരു വാലുവേഷൻ പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ price to earning ratio eighty ടൈംസിലാണുള്ളത്. അതിൻ്റെ sector P one twenty two ആണ്. അപ്പോൾ സെക്ടർ പി യെക്കാട്ടും താഴെയുള്ളത് കൊണ്ട് തന്നെ പീനെ നമുക്ക് ഒരു കമ്പയറബിളി നമുക്ക് നോക്കുമ്പോൾ ഇച്ചിരി എലിവേറ്റഡ് ആണ്. പക്ഷേ സെക്ടർ പി, അത് പൊതുവായിട്ടുള്ള ആ ഒരു ഇൻഡസ്ട്രി സ്വഭാവം വെച്ച് നോക്കുമ്പോൾ സെക്ടർ പിയുടെ താഴെ നിൽക്കുന്നതിന് നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. പിന്നെ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ ഹൈ ആണ്, ട്വൻറ്റി സെവൻ ആണ്. പക്ഷേ അത് ഈ എന്നിരുന്നാലും നമ്മൾ ലാസ്റ്റ് കുറച്ച് മൂന്ന് വർഷത്തെ കണക്കുകൾ നോക്കുമ്പോൾ ബുക്ക് വാല്യൂ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് മെച്ചപ്പെടുമെന്ന് നമുക്ക് കരുതാം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ടും നോക്കുമ്പോഴും കമ്പനിയുടെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം. ഏഹ് പിന്നെ റെഗുലർലി ഡിവിഡൻഡ് പേ ചെയ്യുന്നൊരു കമ്പനിയാണ്. ഡിവിഡൻഡ് ഈൽഡ് പോയിൻറ്റ് ഫോർ നയനേ ഉള്ളൂ. പക്ഷേ റെഗുലറായിട്ട് ചെയ്താണ്. ഇപ്പം ഈവൻ സെപ്റ്റംബർ ആറിലേക്ക് ഒരു എക്സ് ഡിവിഡൻഡ് നിശ്ചയിച്ചിട്ടുണ്ട്. Per share one point three റുപ്പീസിൻ്റെ ഒരു ഫൈനൽ ഡിവിഡൻഡ് നൽകുന്നുണ്ട്, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഫൈനൽ ഡിവിഡൻ്റായിട്ട്. പിന്നെ കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളൊന്നുമില്ല. അതൊരു വളരെ പോസിറ്റീവ് ഘടകം തന്നെയാണ്. ലാസ്റ്റ് ഫോർ ക്വാർട്ടേഴ്സിൻ്റെ നമ്മൾ കണക്ക് നോക്കുമ്പോഴും റവന്യൂ ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാം, പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാം, പ്രോഫിറ്റ് മാർജിൻ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കാണാം. ഇ പി എസ് ഗ്രോത്ത് ഉണ്ട്, ഏണിംഗ് പെർ ഷെയർ ഗ്രോത്ത് ഉണ്ട്. ഇതെല്ലാം വളരെ പോസിറ്റീവ് ഘടകങ്ങൾ തന്നെയാണ്. അപ്പം ഉം, പിന്നെ എഫ് ഐ എസിൻ്റെ, ഇൻസ്റ്റിറ്റ്യൂഷണലിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ എഫ് ഐ എസിൻ്റെ ഭാഗത്ത് സ്റ്റേക്ക് വർദ്ധിക്കുന്നതായിട്ട് കാണാം. റിട്ടേൺ, കമ്പനിയുടെ ഒരു പ്രോഫിറ്റബിലിറ്റി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന റിട്ടേൺ ഓൺ ഇക്വിറ്റി ആയാലും റിട്ടേൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ആയാലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റേഞ്ചിലാണുള്ളത്. R O E twenty eight point five പെർസെൻറ്റേജും R O C thirty eight point three percentage, അത് രണ്ടും പോസിറ്റീവായിട്ടുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസം നോക്കുമ്പോഴും പല ബ്രോക്കറേജുകളും എട്ട് ഏകദേശം പത്തോളം ബ്രോക്കറേജുകളാണ് ഈ ഓഹരിയിൽ ഒന്നിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ടാർഗറ്റ് പ്രൈസ് റിവൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിയും. പയോട്രോസ്കി സ്കോർ നോക്കുമ്പോൾ എയ്റ്റ് ആണ്. സ്ട്രോങ് ഫണ്ട് ഫിനാൻഷ്യൽ ആ ഒരു ഇതിനെ കാണിക്കുന്നതാണ്, സ്ട്രെങ്തിനെ കാണിക്കുന്നതാണ് ആ പയോട്രോസ്കി സ്കോർ. അപ്പം ഫിനാൻഷ്യൽ നോക്കുമ്പോൾ വാല്യുവേഷനിൽ നോക്കുമ്പോൾ ഈ ഇതൊരു ക്വാളിറ്റി ഒരു സ്റ്റോക്കായിട്ട് നമുക്ക് കാണാൻ കഴിയും ത്രിവേണി ടർബൈൻ. ഇതിൻ്റെ ഒരു ഒരു സീസണാലിറ്റി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ ഡേറ്റയാണ് നമ്മുടെ ഉള്ളത് ഈ സ്റ്റോക്ക് ഡീമർജർ ചെയ്തതിന് ശേഷമുള്ള. അപ്പോൾ അതിൻ്റെ അകത്ത് ഏഴ് ഓഗസ്റ്റിലും മന്ത്ലി എടുക്കുമ്പോൾ പോസിറ്റീവ് റിട്ടേൺസ് നൽകിയിട്ടുള്ള ഒരു ഓഹരിയായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയും. മാക്സിമം പോസിറ്റീവ് ചേഞ്ച് നൽ കാണിച്ചിട്ടുള്ളത് ട്വൻറ്റി ടു പെർസെൻറ്റേജ് ആണ്. പക്ഷേ നല്ല ശരാശരി നോക്കുമ്പോൾ ഇലവൻ പെർസെൻറ്റേജിൻ്റെ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഗെയിൻ ഓഗസ്റ്റിൽ രേഖപ്പെടുത്തിയിട്ട് നമുക്ക് കാണാൻ കഴിയും. നെഗറ്റീവായിട്ടുള്ള സമയത്ത് പരമാവധി പന്ത്രണ്ട് ശതമാനം തിരുത്തൽ അല്ലെങ്കിൽ നഷ്ടം നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ആവറേജ് സിക്സ് പെർസെൻറ്റേജ് ഉള്ളൂ. പക്ഷേ ടോട്ടാലിറ്റി നോക്കുമ്പോൾ ഓഗസ്റ്റിൽ ഒരു ഹിസ്റ്റോറിക്കൽ ട്രെൻഡ് നോക്കുമ്പോൾ പോസിറ്റീവുള്ളൊരു കാണിക്കുന്ന ഓഹരിയാണ്. വളരെ പോസിറ്റീവ് ക്വാളിറ്റി ഉള്ളൊരു ഓഹരി തന്നെയാണത്.
ത്രിവേണി ടർബൈൻ്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ത്രിവേണി ടർബൈൻ ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു ട്രെൻഡ് ലൈൻ വെച്ചിട്ടൊന്ന് നോക്കുകയാണെങ്കിൽ ഈ സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു സ്റ്റോക്കാണെന്ന് കാണാം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട്. പക്ഷേ അതിന് ശേഷം ഒരു പുൾ ബാക്കിലേക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നിലവിൽ ഈ ഒരു ലെവലിൽ ഒരു റെസിസ്റ്റൻസ് നേരിട്ട ഒരു ലെവലായിരുന്നു ഇത് മുന്നേ. അവിടെ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ ഒരു സ്റ്റോക്ക് നമുക്ക് വോളിയം നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് വോളിയം കുറവാണ്, പുൾ ബാക്ക് സ്റ്റേജിലാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് മനസ്സിലാവുന്നു. അതേപോലെ തന്നെ നമ്മൾ ഇ എം എ ലെവൽസ് നോക്കുകയാണെങ്കിൽ E M A twenty one ആ ഒരു ലെവലിലേക്കാണ് സ്റ്റോക്ക് വന്നിരിക്കുന്നത് സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പിവറ്റ് ലെവൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു സെവൻ വൺ ടു ലെവലിൽ അവിടെ തന്നെയാണ് കൃത്യമായിട്ട് E M A twenty one നിൽക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു ലെവലിലേക്കാണ് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്കിതേ സ്റ്റോക്കിൻ്റെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിം ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിം നോക്കുമ്പോൾ ഒരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൃത്യമായിട്ടൊരു സ്വിങ് ഹൈ ഫോർമേഷൻ നമുക്കിവിടെ കാണാം. അതേപോലെ തന്നെ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിൽ കണ്ട പോലെ തന്നെ ഒരു പുൾ ബാക്ക് സ്റ്റേജിലാണ് കഴിഞ്ഞ വീക്കിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. വീക്കിലി നമ്മൾ നോക്കുമ്പോഴും ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു വലിയ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ എന്ന് പറയുന്നത് സിക്സ് എയ്റ്റി ആണ്. ആ ഒരു ലെവൽ നമുക്ക് സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഒരു ഓഹരിയിൽ ട്രേഡിംഗ് അല്ലെങ്കിൽ നിക്ഷേപങ്ങൾ ചെയ്യുക. Thank you.
Watch ലിസ്റ്റിന്റെ പതിമൂന്നാം എപ്പിസോഡിൽ Savita Oil Technologies, Triveni Turbine എന്നീ രണ്ട് ഓഹരികളുടെ നിക്ഷേപ സാധ്യതകളാണ് പരിശോധിച്ചത്. പ്രേക്ഷകർക്ക് കൂടുതൽ പഠനങ്ങൾ നടത്തി ഇവയിൽ നിക്ഷേപിക്കണമെന്ന് തീരുമാനിക്കാം. പുതിയ രണ്ട് സ്റ്റോക്കുകളുമായി വാച്ച് ലിസ്റ്റിൽ വീണ്ടും കാണാം.